Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ദ്രൗപദിദർശം ഭാഗം അമ്പത്തിയാറ്. രചന ഫൗസിയ നൗഷാദ്. റൂമിലെന്തോ അനക്കം തോന്നിയാണ് ശിവാനി ഞെട്ടി ഉണരുന്നത്. അവൾ ദർശിനായി പരതി. അവനവിടെ ഉണ്ടായിരുന്നില്ല. അവൾക്ക് ഭയം തോന്നി. ദേവേട്ടാ, ദേവേട്ടാ, അവൾ ഉറക്കെ വിളിച്ചു. അവൾക്ക് കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. അവൾ എങ്ങനെയോ തപ്പിത്തടഞ്ഞ് എഴുന്നേറ്റ് ലൈറ്റ് ഇട്ടു. ഈ ദേവേട്ടൻ എവിടെ പോയി? എന്നോട് പറയാതെ എവിടെയും പോവില്ലല്ലോ. അവൾ മുറിയിലും ബാത്റൂമിലും എല്ലാം നോക്കി. ആശിയേട്ടനെയും കണ്ടില്ലല്ലോ. എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് രണ്ടാളും എവിടെ പോയതാ? ഇങ്ങ് വരട്ടെ, ചോദിക്കുന്നുണ്ട് ഞാൻ. അവൾ അവർക്കായി പരതി. ടെറസിലേക്കുള്ള ഡോറ് തുറന്നു കിടപ്പുണ്ട്. രണ്ടാളും കൂടി പാതിരാത്രി എന്തിനാ ടെറസിൽ പോയിരിക്കുന്നേ? ഇനി മഹാദേവിന്റെ ആളുകളാണോ? എന്റെ കണ്ണാ, എനിക്കറിയില്ല എന്നെ എന്തിനാ ഇങ്ങനെ രണ്ടും കൂടി തീ തീറ്റിക്കുന്നത്. എന്തും വരട്ടെ എന്ന് കരുതി അവൾ മുകളിലേക്ക് കയറി. അവൾ ടെറസ് എത്തുന്നതിന് മുന്നേ തന്നെ ആരോ അവളുടെ കണ്ണുകൾ പിന്നിൽ നിന്ന് പൊത്തി. അവൾ ഉറക്കെ അലറി. ശരീരം കിടുകിടെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ആ പ്രതികരണം ദർശ് ശരിക്കും പ്രതീക്ഷിച്ചില്ല. അവൻ വേഗം അവളുടെ വായ പൊത്തി. എടി, ഇത് ഞാനാ, ദർശ്. അവൻ അവളുടെ മേലിൽ നിന്ന് കൈമാറ്റി. അവൾക്ക് സമാധാനമായി. അവൾ അവനെ ഇറുക്കെ പിടിച്ചു. ഞാൻ പേടിച്ചു പോയി. എന്തെടുക്കുക എവിടെ? ഒന്ന് പറഞ്ഞൂടെ ദേവേട്ടാ, എൻ്റെ നല്ല ജീവൻ പോയി. ഒന്നാമതേ ഓരോന്നായിട്ട് മനുഷ്യന് മനസമാധാനം ഇല്ല. എൻ്റെ മാളു, നീ ഇങ്ങനെ ടെൻഷൻ ആവല്ലേ. സ്ട്രോങ് ആയി നിന്റെ കെട്ടിയവനവിടെ നിൽക്കുകയല്ലേ, നീ നടക്ക്. എവിടേക്ക്? ഇനി നമുക്ക് തിരിച്ചു പോവാം. എനിക്ക് ഉറക്കം വരുന്നു ദേവേട്ടാ. ഇവളെ കൊണ്ട് നടക്കടി. അവൾ അവൻ്റെ ഒപ്പം ടെറസിലേക്ക് കയറിയതും ആഷി പോപ്പർ പൊട്ടിച്ചതും ഒരുമിച്ചായിരുന്നു. അവൾ പേടിച്ച് ദർശിനെ കെട്ടിപ്പിടിച്ചതും ആഷിയും ദർശും പൊട്ടിച്ചിരിച്ചു. Happy anniversary my dears. Ashi പറഞ്ഞത് കേട്ട് അവൾ ദർശിനെ വിട്ട് തിരിഞ്ഞു നോക്കി. കുറെ കാൻഡിൽസ് ഒക്കെ വെച്ച് ടെറസ് മനോഹരമാക്കിയിരിക്കുന്നു. അവരുടെ കുറെ ഫോട്ടോസ് വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. ടേബിൾ സെറ്റ് ചെയ്ത് അലങ്കരിച്ച് കേക്കും സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്താ ദേവേട്ടാ ഇത്? ഇന്ന് നമ്മുടെ ആനിവേഴ്സറി ആണോ? അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. ആണ് മാളു, നിന്റെ സമ്മതമില്ലാ സമ്മതമില്ലാതെ നിന്നെ ഞാൻ താലി ചാർത്തിയിട്ട് ഇന്നേക്കൊരു വർഷമായി. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദർശ് പറഞ്ഞു. എനിക്ക് ശരിക്കും ഈ ദിവസം ഓർമ്മയില്ലായിരുന്നു. അല്ല, ദിവസം ഓർമ്മയുണ്ട്, പക്ഷെ ഇന്നത്തെ ഡേറ്റ് ഞാൻ ശ്രദ്ധിച്ചില്ല. എത്ര പെട്ടെന്നല്ലേ ഒരു വർഷം പോയത്. അതെ, സമയം പോവാൻ അധിക സമയം വേണ്ടല്ലോ. മതി രണ്ടാളും സൊള്ളിയത്, വേഗം വാ, കേക്ക് കട്ട് ചെയ്യാം. ആശ ഉത്സാഹത്തോടെ പറഞ്ഞു. അവർ രണ്ടാളും ഒരുമിച്ച് കേക്ക് കട്ട് ചെയ്തു. Happy anniversary my dears. Ashi അവരെ വിഷ് ചെയ്തു. അവർ കേക്ക് മുറിച്ച് പരസ്പരം നൽകിയ ശേഷം ആഷിക്കും നൽകി. ആഷി അവരുടെ മനോഹര നിമിഷങ്ങൾ അവന്റെ ഐഫോണിൽ പകർത്തിയിരുന്നു. കേക്ക് മുറിച്ച ശേഷം അവന്റെ അവൻ തന്റെ പോക്കറ്റിൽ നിന്നൊരു ബോക്സ് എടുത്തു. അതിൽ നിന്ന് റിങ്ങെടുത്ത് ശിവയുടെ കയ്യിൽ അണിയിച്ചു. Happy anniversary my dear wife. ഇനി ഒരുപാട് കാലം ഒരുമിച്ച് സന്തോഷത്തോടെ കഴിയാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. അവളെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. പക്ഷേ ഞാനൊന്നും വാങ്ങിയിട്ടില്ല, എനിക്ക് ദിവസം അറിയില്ലായിരുന്നു. അവൾ സങ്കടത്തോടെ പറഞ്ഞു. ഏയ്, അതൊന്നും കുഴപ്പമില്ല, അതിന് ഇനിയും സമയമുണ്ടല്ലോ. നീ എൻ്റെ കൂടെ ഉണ്ടായ മതി മാളു, എന്നും എപ്പോഴും. അത് എനിക്ക് നീ നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം. ദർശി സന്തോഷത്തോടെ പറഞ്ഞു. അപ്പോഴേ ഭാര്യയും ഭർത്താവുടെ റൊമാൻസ് അടിച്ചിരിക്കെ, ഞാൻ പോയി ഉറങ്ങട്ടെ. ഇന്നലെ രാത്രി ഇതൊക്കെ സെറ്റ് ചെയ്യായിരുന്ന മനുഷ്യനൊരു പൊടി ഉറങ്ങിയിട്ടില്ല. ആ പിന്നെ ഇതെന്റെ വക ചെറിയൊരു ഗിഫ്റ്റാ, നോക്കിയേക്കണേ. അപ്പൊ ഗുഡ് നൈറ്റ്. ഞാൻ നിങ്ങളുടെ സ്വർഗത്തിലെ കട്ടുറുമ്പാവുന്നില്ലേ? അത് പറഞ്ഞ് ആശി അവന്റെ വകയായ ഒരു കിറ്റ് ചിരിയോടെ അവിടെ വെച്ച് താഴേക്ക് പോയി. അവൻ മുറിയിൽ പോയി വാതിലടച്ച് കിടന്ന് ഉറക്കവും ആയി. ആശി കൊണ്ടുവച്ച പൊതിയവർ തുറന്നു നോക്കി. ശിവയ്ക്കുള്ളൊരു പച്ച ചുരിദാറും അതേ കളർ തന്നെ ഒരു ഷർട്ട് ദർശിനും. അതവർക്ക് ഒരുപാട് ഇഷ്ടമായി. ആശിയേട്ടൻ ഇതിനായിരുന്നോ വന്നത്? അതെ, ഞാൻ അവനോട് പറഞ്ഞിരുന്നു ഇതെല്ലാം സെറ്റ് ചെയ്യാനവൻ വന്നത്. ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല അവൻ, ഇതായിരുന്നു പണി. പാവം, നമുക്ക് വേണ്ടി എന്തൊക്കെയാ ചെയ്യുന്നേല്ലേ? അതെ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അവൻ ക്യാൻറ്റീനിൽ നടുക്കായി സെറ്റ് ചെയ്ത ടെന്റ് ചൂണ്ടിക്കാണിച്ച് ദർശു പറഞ്ഞു. അവർ അതിനുള്ളിൽ കയറി. ആൽക്കഹോൾ ഇല്ലാത്ത ബിയർ കുടിച്ചുകൊണ്ടവർ സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം പങ്കുവെച്ചു. നമുക്ക് എത്ര കുഞ്ഞുങ്ങൾ വേണം മാളു? അവൻ അവളുടെ കൈ കോർത്തുകൊണ്ട് ചോദിച്ചു. ദേവേട്ടൻ പറ. പ്രസവിക്കുന്നത് ഞാനല്ലല്ലോടി, നീയല്ലേ, നീ പറയുന്നേ. ദേവേട്ടൻ പറഞ്ഞോ, ഞാൻ റെഡിയാ. അയ്യടി, എന്നാ ഒരു അഞ്ചായിക്കോട്ടെ അല്ലേ? അല്ല, അതിത്തിരി കൂടുതലല്ലേ? അല്ലല്ലോ, നിനക്ക് പറയാൻ പറഞ്ഞപ്പോ നിനക്ക് വയ്യ, അപ്പോ ഇതങ്ങ് ഫിക്സ് ആക്കാല്ലേ? ഏയ്, രണ്ട് മതി. അത് ഒരാണോ ഒരു പെണ്ണോ ആണെങ്കിൽ രണ്ട് മതി. ഇനി രണ്ടാണോ രണ്ടാണോ ആണെങ്കിൽ, രണ്ട് പെണ്ണും രണ്ടാണോ ആണെങ്കിൽ മൂന്നാമതൊരു ചാൻസ് കൂടി നോക്കാം. ഓക്കെ? ആഹാ, ഞാൻ കരുതിയ പോലെയല്ല, എൻ്റെ ഭാര്യയ്ക്ക് നല്ല പ്ലാനിങ് ആണല്ലോ. അത് പിന്നെ ഞാനിങ്ങനെ ഇടയ്ക്ക് ചിന്തിച്ച് തീരുമാനിച്ചതാ. അതെ അതെ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവൂല്ലേ എൻ്റെ കുട്ടി ഈ തീരുമാനത്തിലെത്താൻ. അതേന്നേ. അയ്യടി, അല്ല, എനിക്ക് ഗിഫ്റ്റൊന്നും തന്നില്ല. ഉം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നോ, ഞാൻ സ്വീകരിച്ചോളാടി. അവൻ കുറുമ്പോടെ പറഞ്ഞു. അവൻ അവൻ അവൾ അവൻ്റെ നെറ്റിയിലും കവിളിലും മെല്ലെ ചുംബിച്ചു. Thank you, thank you for making my life beautiful. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ മൊഴിഞ്ഞതും അവൻ സ്നേഹത്തോടെ അവളെ ചേർത്ത് പിടിച്ച് അവളുടെ പൂച്ച കണ്ണുകളിലേക്ക് നോക്കി. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എൻ്റെ ജീവിതം സുന്ദരമാക്കിയതിന് നിനക്ക് നന്ദി. എല്ലാ പ്രതിസന്ധികളും ഞാൻ തരണം ചെയ്യുന്നുണ്ടെങ്കിൽ, പതറാതെ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ, അത് നീയാ മാളു. അവൻ്റെ മനോഹരമായ കുഞ്ഞി കണ്ണുകളിലേക്കും അവളുടെ പൂച്ച കണ്ണുകളിലേക്കും പരസ്പരം നോക്കിയിരിക്കുമ്പോൾ അവർക്ക് ചുറ്റുപാടുള്ളതെല്ലാം തന്നെ അവർ മറന്നുപോയിരുന്നു. സോറി വക്കീലെ, മഹാദേവിനെ ഇപ്പോൾ നിങ്ങളുടെ ഒപ്പം അയക്കാൻ പറ്റില്ല, ഇൻസ്പെക്ടർ തീർത്തു പറഞ്ഞു. ഇതുവരെ പ്രതി കുറ്റം സമ്മതിച്ചിട്ടില്ല. ചെയ്യാത്ത ഒരാളെ നിങ്ങൾ നിർബന്ധിച്ച് സമ്മ സമ്മതിപ്പിക്കുന്നതല്ലേ ഇൻസ്പെക്ടർ? എൻ്റെ പൊന്ന് സാറേ, ഞാൻ ഇവിടേക്ക് ട്രാൻസ്ഫറായി വന്നിട്ട് രണ്ട് മാസമേ ആയിട്ടുള്ളൂ. എനിക്കാണ് ഇങ്ങനെയുള്ള കേസുകൾ ഭയങ്കര ഇഷ്ടാ. നിർബന്ധിച്ച് സമ്മതിപ്പിക്കേണ്ട ആവശ്യമില്ല. തെളിവുകളും സാക്ഷികളും മൊഴികളും ഒക്കെ ഉള്ളപ്പോൾ കേസ് അതിനെ മുറയ്ക്കങ്ങ് നടന്നോളും. എന്നാ സാർ അങ്ങോട്ട് ഇറങ്ങിയാട്ടെ. എന്നാ കോടതിയിൽ ഹാജരാക്കുന്നത്? നാലാം തീയതി. അന്ന് കാണാം വക്കീലെ. വക്കീൽ ഇറങ്ങിയാട്ടെ. പറ്റുമെങ്കിൽ അവിടെ വന്ന് ഇയാളെ ഇറക്കാൻ നോക്ക്. വക്കീൽ അർത്ഥം വെച്ചൊന്ന് നോക്കി അവിടെ നിന്നിറങ്ങി. ഇൻസ്പെക്ടർ പുച്ഛത്തോടെ മഹാദേവിനെ നോക്കി. കുറെ നാൾ നീ രക്ഷപ്പെട്ടു, ഇത്തവണ നീ രക്ഷപ്പെടില്ല മഹാദേവ്. ഇന്ന് തന്നെ നീ സമ്മതിച്ചോ, അല്ലെങ്കിൽ നിന്നെ എങ്ങനെ സമ്മതിപ്പിക്കണമെന്ന് എനിക്കറിയാം. മഹാദേവ് പുച്ഛിച്ചു. ഇന്ന് വൈകിട്ട് വരെ സമ്മതിക്കാനുള്ള സമയം നിനക്കുണ്ട്. മര്യാദയ്ക്ക് പറഞ്ഞാൽ നീ രക്ഷപ്പെടും. കടും കൈ എടുപ്പിക്കരുത്. വൈകിട്ടായിട്ടും സത്യം പറയാൻ മഹാദേവ് ഒരുക്കമായിരുന്നില്ല. ഇൻസ്പെക്ടറിന് വല്ലാത്ത ദേഷ്യം വന്നു.
പച്ചമുളകും ഈർക്കിലും കൊണ്ടൊരു പ്രയോഗം ഉണ്ടല്ലോ, അതങ്ങ് കൊടുത്തേക്ക്. വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ. മഹാദേവന് ഭയം തോന്നാതിരുന്നില്ല. പറഞ്ഞ പോലെ തന്നെ ഈർക്കിൽ അയാളുടെ നഖങ്ങളിലൂടെ പച്ച മാംസത്തിലേക്ക് കുത്തിയിറക്കി. കണ്ണുകളിൽ പച്ചമുളക് അരച്ചു തേച്ചു. അയാൾ വേദന കൊണ്ട് ഉറക്കെ നിലവിളിച്ചു. ഒടുവിൽ അയാൾ കുറ്റം സമ്മതിച്ചു. ഞാൻ തന്നെയാ ചെയ്തത്. ആ, അങ്ങനെ തന്നെ. അപ്പോൾ വിശദമായിട്ട് പറഞ്ഞോളൂ. മഹാദേവ് വിശ്വനാഥനെ കൊലപ്പെടുത്തിയ രംഗം വിശദമായി തന്നെ പറഞ്ഞു. ദർശിനിയും ശിവാനിയും വിളിച്ച് കോടതിയിൽ ഹാജരാവേണ്ട ദിവസം അറിയിച്ചു. നീ കാത്തിരുന്ന ദിവസം വന്നെത്തി മാളു. നിന്റെ അച്ഛന് നീതി ലഭിക്കുന്ന ആ ദിവസം. ഇതിനു വേണ്ടിയല്ലേ നീ എല്ലാം സഹിച്ചു കഴിഞ്ഞത്? ദർശു ശിവാനിയോട് ചോദിച്ചു. അതെ, എല്ലാ ദിവസവും രാത്രി എൻ്റെ ഹൃദയം വല്ലാതെ നീറും എൻ്റെ അച്ഛനെ ഓർത്ത്. അദ്ദേഹം ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് സന്തോഷിച്ചേനെ. എൻ്റെ അനിയത്തി അമ്മയും ചേർത്ത് പിടിച്ചേനെ. എൻ്റെ മാളു, നിന്റെ അച്ഛൻ നമ്മളെ വിട്ടു പോയിട്ടില്ല, നമ്മുടെ ഒപ്പം ഉണ്ട്. നമുക്ക് കാണാൻ കഴിയാതെ നമ്മളെ അദ്ദേഹം കാണുന്നുണ്ട്, വീക്ഷിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് അദ്ദേഹം ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാവും. ഇന്ന് എൻ്റെ മാളുവിന് മറ്റാരും ഇല്ലെങ്കിലും ഞാനുണ്ട് കേട്ടോ. അവൻ്റെ ചേർത്ത് പിടിക്കലിന് വല്ലാത്തൊരു ഭംഗിയുണ്ടായിരുന്നു. Good morning. കണ്ണു തിരുമ്മി ആശി ഉണർന്നു വന്നു. ഗുഡ് മോർണിംഗ് അല്ല, ഗുഡ് ആഫ്റ്റർനൂൺ ആണ്. ഉച്ചയായി, നേരത്തും കാലത്തും എണീക്കണം മിസ്റ്റർ, ശിവാനി പറഞ്ഞു. എടി മിണ്ടരുത്. നിനക്കും നിന്റെ കെട്ടിയവനും ആനിവേഴ്സറി ആഘോഷിക്കാൻ മനുഷ്യ ഉറക്കം കളഞ്ഞ് രാത്രി മുഴുവൻ ആ ടെറസ് ഡെക്കറേറ്റ് ചെയ്യുകയായിരുന്നു. വൈകിയല്ലേ ഉറങ്ങിയേ, എന്നിട്ടാ. പിന്നെ ഇയാളോട് ഞാൻ പറഞ്ഞോ ഡെക്കറേറ്റ് ചെയ്യാൻ? കണ്ടില്ലേടെ ദേവാ നിന്റെ ഭാര്യ പറയുന്നത്, അതിനെങ്ങനെ നന്ദി വേണം നന്ദി. ആശി പറഞ്ഞു. ചെയ്തിട്ട് കണക്ക് പറയുന്നവരോട് എനിക്ക് നന്ദിയില്ല. ശിവാനിയും വിട്ടുകൊടുത്തില്ല. ആരാടി കണക്ക് പറഞ്ഞത്? രണ്ടുപേരും അടി തുടങ്ങിയത് കണ്ട് ദർശു തലയിൽ കൈവച്ചു. തുടങ്ങിക്കോ, രണ്ടും നേർക്ക് നേരെ കണ്ട അപ്പ തുടങ്ങും ഇവറ്റകളെ കൊണ്ട്. എൻ്റെ പൊന്നാശി, നീ പോയി ഫ്രഷായി ഫുഡ് കഴിക്ക് വേഗം. ഉം, നീ പറഞ്ഞത് കൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. ആശി അവളെ നോക്കി കൊഞ്ഞനം കുത്തി കടന്നുപോയി. കണ്ടില്ലേ ദേവേട്ട, അതേ മാളു. ദർശ് അവളെ നോക്കി പുരികമുയർത്തിയതും അവൾ നിശബ്ദമായി. എന്നാൽ അവരുടെ സന്തോഷങ്ങൾ തല്ലിക്കെടുത്തിക്കൊണ്ട് പെട്ടെന്നൊരു കോൾ വന്നു. തുടരും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.